അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നാം എല്ലാവരും സൗന്ദര്യബോധമുള്ളവരാണ്. സൗന്ദര്യം ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാവില്ല. ചെറിയ കുട്ടിയാകുമ്പോഴേ നാം സൗന്ദര്യം നൽകുന്ന പ്രാധാന്യം വളരെ വളരെ കൂടുതലാണ്. എനിക്ക് ഓർമ്മ വരുന്നത്, അമേരിക്കയിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീ അവർ നാട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ അവരുടെ അമ്മയോട് ഞാൻ ഇവിടുന്ന് എന്താണ് കൊണ്ടുവരേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറയുകയുണ്ടായി, നല്ല വെളുക്കാൻ സഹായിക്കുന്ന ക്രീം കൊണ്ടുവരണം എന്ന് അമേരിക്കയിൽ ജോലി ചെയ്യുന്ന മകളോട് പറഞ്ഞപ്പോൾ മകൾ തിരിച്ച് അമ്മയോട് പറഞ്ഞത്രേ, നോക്കൂ, ഇവിടെ നിങ്ങൾക്ക് മാർക്കറ്റിൽ വെളുക്കാനുള്ള ക്രീമില്ല, ഇവിടെ എല്ലാവരും വെളുത്തവരാണ്, ഇവിടെയുള്ള ക്രീം മുഴുവൻ കറുക്കാനുള്ളതാണ്, കറുക്കാനുള്ള ക്രീം വേണമെങ്കിൽ കൊണ്ടുവരാം എന്ന് പറഞ്ഞ ഒരു പഴയ തമാശ. നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്, നമ്മളെല്ലാവരും പൊതുവെ വേനൽക്കാലത്തിനെ പല തരത്തിൽ ഭയക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഭയമാണ് വെയിൽ കൊണ്ടാൽ കറുത്തു പോകുമെന്നുള്ളത്. വാസ്തവത്തിൽ ചർമ്മം വെയിൽ കൊള്ളുമ്പോൾ കറുക്കുന്നു എന്നുള്ളത് സത്യമാണ്. അത് അപകടമാണോ ഗുണകരമാണോ എന്ന് നാം ചിന്തിക്കാറില്ല. പൊതുവെ വൈറ്റമിൻ ഡി നാം അതിന്റെ ഗുണത്തെപ്പറ്റി ഒട്ടേറെ വായിക്കാറുണ്ട്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയുടെ കുഴപ്പങ്ങളെപ്പറ്റിയും ഒട്ടേറെ കേൾക്കാറുണ്ട്. ഇതിന്റെ ശരിയായ പരിഹാരം മരുന്നുകളല്ല, വെയിൽ കൊള്ളലാണ് എന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും വെയിൽ കൊള്ളുന്നതിനെ പിന്നെ എന്തിന് ഭയക്കുന്നു? പ്രധാനമായും കറുത്തു പോകുമെന്ന ഭയം തന്നെയാണ്. അതെ, ചർമ്മം അത് വെളുവെള വെളുത്തിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ പലപ്പോഴും വിളറി വിളക്കുന്ന ആ ഒരു വെളുപ്പിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് അത്ര ശരിയാണോ, ഗുണകരമാണോ, ആരോഗ്യപരമാണോ എന്ന് നാം ചിന്തിക്കാറില്ല. ഇവിടെയാണ് നാം വെയിൽ കൊള്ളുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. പഴയകാലത്ത് പറയുമായിരുന്നു, പോക്കുവെയിൽ കൊണ്ടാൽ പൊന്നുപോലെയാകുമെന്ന്. ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വെയിൽ കൊള്ളാൻ ഒരു ആഗ്രഹമുണ്ടാകും. കാരണം നാം എല്ലാവരും പൊന്നു വല്ലാതെ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. ഏതായാലും നമ്മുടെ ജീവിതത്തിൽ വെയിൽ തീരെ കൊള്ളാതിരുന്നാൽ ഒട്ടേറെ ചർമ്മരോഗങ്ങളുണ്ടാകും. ചർമ്മരോഗങ്ങൾ സംരക്ഷിക്കപ്പെടാൻ വെയിൽ കൊള്ളൽ വളരെ അത്യാവശ്യമാണ്, അനിവാര്യമാണ്. എന്നാൽ വെയിൽ കൊള്ളുന്നതിനെ ഭയക്കുന്നത് അത് ധാരാളം സോപ്പ് ഉപയോഗിക്കുന്ന ശീലങ്ങളും അതുപോലെ തന്നെ ഒട്ടേറെ ലോഷനും മറ്റ് തരത്തിലുള്ള ക്രീമുകൾ ഉപയോഗിക്കുന്നതൊക്കെ തന്നെ നമ്മൾക്ക് അത് ഉപയോഗിക്കുന്ന സമയത്ത് ഒട്ടേറെ ഗുണം ലഭിക്കുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ നമ്മുടെ ചർമ്മത്തിന്റെ യഥാർത്ഥ ആരോഗ്യം നശിപ്പിക്കുകയാണെന്ന് പലരും ശ്രദ്ധിക്കാറില്ല.
ഈ അടുത്ത കാലത്താണ് മുഖത്ത് തേക്കുന്ന ചില ക്രീമുകളും അതുപോലെ ലിപ്സ്റ്റിക്കുകളും അതുപോലെ മറ്റു പല ലോഷനുകളും തന്നെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, ചർമ്മരോഗങ്ങളുണ്ടാക്കുന്നു, പലപ്പോഴും ക്യാൻസർ വരെ അത് ഉണ്ടാക്കുന്ന വാർത്ത നാം കേൾക്കുന്നത്. എന്നാൽ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രക്രിയയാണ് വെയിൽ കൊള്ളുക എന്നുള്ളത്. നട്ടുച്ച വെയിൽ കൊള്ളുന്നത് ഗുണകരമല്ല. അങ്ങനെ നട്ടുച്ച വെയിൽ കൊള്ളുമ്പോൾ പോലും തലയിൽ തൊപ്പിയോ അല്ലെങ്കിൽ മുണ്ടോ ഇട്ട് മാത്രമേ വെയിൽ കൊള്ളാൻ പാടുള്ളൂ എന്ന് പറഞ്ഞത് സ്ഥിരമായി വെയിൽ കൊണ്ട് ശീലമില്ലാത്ത ആളുകൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ ഭയന്നുകൊണ്ട് മാത്രമാണ്. ഏതുപോലെ മഴ കൊള്ളുന്നത് നല്ലതല്ല, കാരണം മഴ കൊണ്ടാൽ പനിക്കുമെന്നതുപോലെ തന്നെ വെയിൽ കൊണ്ടാലും പനിക്കുമെന്ന് കേൾക്കാറുണ്ടല്ലോ. സത്യത്തിൽ മഴ കൊണ്ടാലോ വെയിൽ കൊണ്ടാലോ പനിക്കുന്നു എന്നുള്ളത് ശരിയല്ല. മറിച്ച് മനുഷ്യ ശരീരത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്ന സാഹചര്യത്തിൽ ആ അടിഞ്ഞുകൂടിയ മാലിന്യം നീക്കം ചെയ്യാൻ മഴയും വെയിലും വ്യത്യസ്തങ്ങളായ കാലാവസ്ഥ വ്യതിയാനങ്ങളും നമ്മുടെ ശരീരത്തിന് സഹായിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ഇവിടെ വെയിൽ കൊള്ളുന്നതിനെ ഭയക്കുന്നതിന് പകരം, വെറുക്കുന്നതിന് പകരം, കറുത്തു പോകുമോ എന്ന് വല്ലാതെ സങ്കടപ്പെടുന്നതിന് പകരം നാം ശ്രദ്ധിക്കേണ്ടത് നമ്മൾക്ക് ആരോഗ്യമാണ് വേണ്ടത്. സൗന്ദര്യം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പക്ഷേ സൗന്ദര്യത്തിൻ്റെ പ്രാധാന്യം ആരോഗ്യത്തെക്കാൾ കൂടുതലാണോ കുറവാണോ നാം പരിഗണന നൽകേണ്ടത് ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെയാണ് വെയിൽ കൊള്ളേണ്ടതിൻ്റെ ആവശ്യകതയും വെയിലിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ടതിൻ്റെ അനാവശ്യകതയും നമ്മൾ ചിന്തയിൽ ഉണ്ടാകേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ മനസ്സ് അത് എന്തൊരു കാര്യത്തെപ്പറ്റി വല്ലാതെ ഭയപ്പെടുന്നുവോ അത്തരം കാര്യങ്ങൾ വല്ലാതെ പ്രയാസമുണ്ടാക്കും. ഏതെങ്കിലും ഒരു വ്യക്തി അല്പനേരം വെയിൽ കൊള്ളേണ്ടി വരുമ്പോൾ വെയിൽ കൊണ്ടാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഞാൻ വല്ലാതെ വെയിൽ കൊള്ളുന്നല്ലോ, ഈ വെയിൽ എനിക്ക് അപായപ്പെടുത്തുമല്ലോ, ഈ വെയിൽ എന്നെ കറുപ്പിക്കുമല്ലോ, ഈ വെയിൽ കൊണ്ട് എനിക്ക് തലവേദന വരുമല്ലോ, ഈ വെയിൽ കൊണ്ട് നീരിറങ്ങുമല്ലോ, ഈ വെയിൽ കൊണ്ട് എനിക്ക് അസ്വസ്ഥ ഉണ്ടാകുമല്ലോ എന്നൊരാൾ ഭയക്കുകയാണെങ്കിൽ തീർച്ചയായും വെയിൽ ഉണ്ടാക്കുന്ന ആഘാതത്തെക്കാൾ കൂടുതൽ ഈ ഭയവും ഈ അസ്വസ്ഥതയും അയാൾക്ക് രോഗം ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെയാണ് കൃത്യമായി വെയിലിനെ നമ്മൾ എങ്ങനെ സമീപിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണ വേണ്ടത്. നമ്മുടെ ഉള്ളിൽ പല മുൻധാരണകളുമുണ്ട്. ഈ വെയിലിനെ പറ്റിയുള്ള ഭയപ്പെടുത്തലുകളും ഒട്ടേറെ സൂര്യാഘാതം പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വെയിൽ കൊള്ളുമ്പോൾ ഉണ്ടാകുന്നതാണെന്നുള്ള വാർത്തയൊക്കെ തന്നെ നമ്മൾ വല്ലാതെ ഭയപ്പെടുത്തുമ്പോൾ ഇതിനേക്കാൾ വെയിലുള്ള പ്രദേശം ലോകത്ത് മറ്റു പല ഭാഗങ്ങളിലും ഇല്ലേ? നമുക്കറിയാം, ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇതിനേക്കാളും അതിഉഷ്ണമുള്ള പ്രദേശങ്ങളാണെങ്കിലും ശരി, അവിടെയൊന്നും തന്നെ ഈ വെയിൽ കൊണ്ടതിൻ്റെ പേരിൽ ആരെങ്കിലും സൂര്യാഘാതം ഏൽക്കുന്നതായി കാണാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ സൂര്യാഘാതമേൽക്കാൻ ഒട്ടേറെ കാരണങ്ങളുണ്ട്. അതിൽ കഴിക്കുന്ന മരുന്നുകൾക്കുള്ള പങ്കുണ്ട്, മരുന്നുകളുണ്ടാക്കുന്ന ആന്തരികമായ ഉഷ്ണത്തിന് പങ്കുണ്ട്, നാം ഉപയോഗിക്കുന്ന ലോഷനും മറ്റ് ക്രീമുകൾക്ക് പങ്കുണ്ട്. ഈ ലോഷനും ക്രീമും ഒക്കെ തന്നെ നമ്മുടെ ചർമ്മത്തിൻ്റെ ഉപരിതലത്തിൽ ഉഷ്ണമുണ്ടാക്കുന്നുണ്ട്. ഈ ഉഷ്ണവും വെയിൽ നൽകുന്ന ഉഷ്ണവും ചേർന്നുണ്ടാക്കുന്ന അത്യുഷ്ണമാണ് അപകടമുണ്ടാക്കുന്ന മനസ്സിലാക്കുന്നില്ല. എന്നിട്ട് നമ്മൾ വെയിലിനെ ഭയക്കുകയും പഴിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ വെയിലുണ്ടാക്കുന്ന നന്മകളെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അതുപോലെ തന്നെ ഇത്തരം ലോഷനും ക്രീമും ഉണ്ടാക്കുന്ന അപകടങ്ങളെപ്പറ്റി നമ്മൾ ബോധവാന്മാരുമല്ല. ഇവിടെ നാം ഓരോരുത്തരും ആരോഗ്യ ജീവിതം ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായും വെയിൽ എന്നുള്ളത് വലിയ ഒരു അനുഗ്രഹമാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഇവിടെയുള്ള മരങ്ങൾക്ക് വെയിൽ ലഭിച്ചില്ലെങ്കിൽ അതൊന്നും പൂക്കുകയോ കായ്ക്കുകയോ ഇല്ല. ഈ ഭൂമി വെയിൽ കൃത്യമായി പതിക്കുന്നില്ലെങ്കിൽ ഭൂമിയുടെ ശക്തി ബലക്ഷയമുണ്ടാകുന്നു. കൃത്യമായി പറഞ്ഞാൽ ഭൂമിയുടെ ഫലപുഷ്ടിയെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം വെയിലാണ്. ഇതേപോലെ തന്നെ പുഴകളും കുളങ്ങളും ഒക്കെ തന്നെ വെയിൽ കൊള്ളുന്നില്ലെങ്കിൽ ആ ജലം ശുദ്ധീകരിക്കപ്പെടുന്നില്ല. നമുക്കറിയാം, പഴയ കാലങ്ങളിൽ കിണറുകൾക്ക് അടപ്പ് വെക്കില്ല. കാരണം വെയിൽ നിർബന്ധമായി കിണറിൽ തട്ടണം നമുക്കറിയാം. അപ്പോൾ സൂര്യപ്രകാശം കിണറ്റിൽ ഉള്ള വെള്ളത്തിൽ പതിച്ചെങ്കിലേ കുടിക്കുന്ന വെള്ളം ശുദ്ധജലമാവുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ വെയിലിനെ ഭയക്കുന്നതിന് പകരം വെയിലിനെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. തീർച്ചയായും മനുഷ്യൻ്റെ പ്രകൃതിപരമായ ചിന്തകളും പ്രകൃതിപരമായ സാഹചര്യങ്ങളും പ്രകൃതിപരമായ മാറ്റങ്ങളെയും തിരിച്ചറിയുകയും അതിൽ നിന്നും നമുക്ക് ഗുണകരമായ കാര്യങ്ങളെ സ്വീകരിക്കാനും ഗുണകരമല്ലാത്ത ചിന്തകളെ അകറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ ആരോഗ്യം, മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും വർദ്ധിപ്പിച്ചുകൊണ്ട് വെയിലിനെ ഭയക്കാതെ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാം എന്ന് ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുന്നു. ഏതായാലും കറുത്തു പോകുമോ എന്ന് ഭയപ്പെടുന്നതിന് പകരം എൻ്റെ ആരോഗ്യം നശിച്ചു പോകുമോ എന്നാണ് ഭയപ്പെടേണ്ടത്. അല്ലാതെ ചർമ്മത്തിൻ്റെ വെളുപ്പിലോ കറുപ്പിലോ ഒന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല. അതിനുവേണ്ടി മാത്രം നമ്മൾ ഒട്ടേറെ കഷ്ടപ്പെട്ട് പലപ്പോഴും അതിനുവേണ്ടി പ്രത്യേകം ക്ലോത്തൊക്കെ ധരിച്ച്, മുഖത്തൊക്കെ പ്രത്യേകതരം ബനിയൻ ക്ലോത്തൊക്കെ ധരിച്ച് സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗത്ത് കറുത്തു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചൊക്കെ നമ്മൾ പലതും ചെയ്യുന്നുണ്ട്. ചെയ്തോളൂ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇതെല്ലാം തന്നെ വലിയൊരു അപകടം എന്നോണം കാണുന്നത് അത്ര ഗുണകരമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളെ നാം പ്രകൃതിപരമായി സ്നേഹിക്കുകയും പ്രകൃതിപരമായി ഇഷ്ടപ്പെടുകയും പ്രകൃതിപരമായി അതിനെ സമീപിക്കാനുള്ള സമീപന രീതികളെ നാം കൃത്യമായി അവലംബിക്കുകയും അതിനാവശ്യമായ പഠനങ്ങളും നിരീക്ഷണങ്ങളും നടത്തുന്നത് മാത്രം പറഞ്ഞുകൊണ്ട് മനസ്സമാധാനത്തോടെ ഈ ഉഷ്ണകാലത്തെയും നമുക്ക് വരവേൽക്കാം എന്ന് പറഞ്ഞെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.